തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ പരന്നേക്കാട് ജെ എം എൽ പി സ്കൂളിൽ പോഷൺ മാ ടൂ തൗസൻഡ് ട്വന്റി ഫോർ ഏകദിന കർമ്മ പരിപാടി സംഘടിപ്പിച്ചു. രക്ഷിതാക്കൾക്ക് പോഷകാഹാര പ്രദർശന മത്സരവും ഉപന്യാസ മത്സരവും നടത്തി വിജയികളെ കണ്ടെത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എല്ലാവർക്കും ആരോഗ്യമെന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയത്തിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ചതാണ് ദേശീയ പോഷൺ മാ പദ്ധതി. കേരളവും ഈ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നു. മലപ്പുറം ജില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പോഷൺ മാ മാസാചരണവും സംഘടിപ്പിച്ചു.
ദേശീയ പോഷൺ മാ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിലും ഈ മാസാചരണം ജില്ലാ തലത്തിൽ തന്നെ ഈ ഒരു മാസാചരണം പോഷൺ മായിട്ട് നമ്മുടെ ജില്ലയും ഏറ്റെടുത്തിരിക്കുകയാണ്. രക്ഷിതാക്കളിൽ, പ്രത്യേകിച്ച് അമ്മമാരിൽ, നമ്മുടെ ഇന്നത്തെ ജീവിത ശൈലിയും അതുപോലെ തന്നെ ആ, ഭക്ഷണ ക്രമങ്ങളും ഒരുപാട് വെല്ലുവിളികൾ ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രക്ഷിതാക്കൾക്ക് അവബോധം നൽകുക, ഏറ്റവും നല്ല ഒരു പോഷകം കുട്ടികൾക്ക് നൽകുന്ന രക്ഷിതാവായിട്ട് ഓരോ രക്ഷിതാവിലും ബോധം നൽകുക എന്നതിന്റെ ഭാഗമായിട്ടാണ് ദേശീയ തലത്തിൽ എല്ലാവരുടെയും, സർവരുടെയും, നമ്മുടെ രാ- രാജ്യത്തുടനീളം എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കുന്ന ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഏകദേശം തുടക്കം കുറിച്ച ഒരു പദ്ധതിയാണ് ദേശീയ പോഷൺ മാ പദ്ധതി.
ജെ എം എൽ പി സ്കൂളും സ്കൂളിലെ മുഴുവൻ രക്ഷിതാക്കളിലും വിദ്യാർത്ഥികളിലും പൊതുസമൂഹത്തിന് തന്നെയും സമീകൃതവും പോഷക സമ്പന്നവുമായ ഭക്ഷ്യവസ്തുക്കൾ കുറഞ്ഞ വില നിരക്കിലും നിഷ്പ്രയാസവുമായി എങ്ങനെ തയ്യാറാക്കാമെന്നും ജീവിതശൈലി ഭക്ഷണക്രമത്തിൽ എങ്ങനെയെന്നും മനസ്സിലാക്കുക എന്ന ലക്ഷ്യം വെച്ച് പോഷൺ മാ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കർമ്മ പരിപാടി സംഘടിപ്പിച്ചു. ഇതിനായി രക്ഷിതാക്കൾക്ക് പോഷകാഹാര പ്രദർശന മത്സരവും ഉപന്യാസ മത്സരവും നടത്തി വിജയികളെ കണ്ടെത്തി. സി എ കെ സി ജില്ലാ president Shahul, C A K C ജില്ലാ ട്രഷറർ ബദറുദ്ദീൻ എന്നിവർ വിധികർത്താക്കളായി.
ഡോക്ടർ പ്രിൻസി സേവ്യർ പോഷകാഹാരം, അനീമിയ എന്നീ വിഷയങ്ങളെ അധികരിച്ച് രക്ഷിതാക്കളെ ബോധവൽക്കരിച്ചു. ഹെഡ്മിസ്ട്രസ് കെ പി സുബൈദ ടീച്ചർ സ്വാഗതം പറഞ്ഞ വേദിയിൽ പി ടി എ പ്രസിഡന്റ് അബ്ദുസലാം അധ്യക്ഷം വഹിച്ചു. M T A president Sauda, S R G convener Ayishakutty teacher, മറ്റു അധ്യാപകർ എന്നിവർ ആശംസയർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അമ്പിളി ടീച്ചർ നന്ദി ഭാഷണം നടത്തി. വെട്ടം ന്യൂസ്, തിരൂർ.